ആത്മഹത്യ പോലുള്ള വാക്കുകളൊക്കെ പറഞ്ഞു. അങ്ങനൊന്നും പറയരുത്.
സോ ഹായ് ഫ്രണ്ട്സ്, സോ അടുത്ത രാഹുൽ ഈശ്വറാണ്. കാരണം രാഹുൽ ഈശ്വറിന്റെ ഇപ്പോൾ അവസ്ഥ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അദ്ദേഹത്തിന് ഒരു വീഡിയോയിൽ അദ്ദേഹം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം ഒരു ആന്റിസിപ്പേറ്ററി ബെയിൽ എടുത്തു, മുൻകൂർ ജാമ്യം എടുത്തു. കാരണം തിങ്കളാഴ്ച, അതായത് നാളെ അദ്ദേഹത്തിന് ഹിയറിംഗ് ആണ്. ആന്റിസിപ്പേറ്ററി ബെയിൽ എടുത്തിരിക്കുകയാണ്. കാരണം എന്നറിയോ, അടുത്ത അറസ്റ്റ് ഹണി റോസ് നടത്താൻ പോകുന്നത് രാഹുൽ ഈശ്വറിനെതിരെയാണ്. സോ രാഹുൽ ഈശ്വർ മാത്രമാണ് ഇവിടെ വളരെ എന്താ പറയുക, തന്റെ അടുത്തോടുകൂടി തന്റെ ഒരു അഭിപ്രായം അല്ലെങ്കിൽ തന്റെ ഒരു നിലപാട് വളരെ വ്യക്തമായി പറഞ്ഞത്. അതായത് അയാൾ പറഞ്ഞത് ഒരു തരത്തിലുള്ള ഒരു രീതിയിൽ ഒരു സ്ത്രീ അപമാനിക്കുന്ന രീതിയിൽ പറഞ്ഞിട്ടില്ല. ബോച്ചെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞെങ്കിലും ബോച്ചെ ചെയ്ത ഒരു കുറ്റം, അതായത് ഇങ്ങനെ ഒരു ഡബിൾ മീനിങ് ആയിട്ടുള്ള പ്രശ്നം പറഞ്ഞതിൽ ശരിയല്ല എന്നും പറഞ്ഞു. എന്നിട്ടും ഏറ്റവും കൂടുതൽ മാധ്യമപ്രവർത്തകർ ഏറ്റവും കൂടുതൽ വലിച്ചു കീറുന്നത് ആരെയാണ്? ഈ പറഞ്ഞ പോലെ നമ്മുടെ ഈശ്വരനെയാണ്, അല്ലെങ്കിൽ നമ്മുടെ രാഹുൽ ഈശ്വറിനെയാണ്. സോ രാഹുൽ ഈശ്വർ ഇപ്പൊ പേടിച്ചിട്ട് എന്താ പറയാ, ആന്റിസിപ്പേറ്ററി ബെയിലിന് അപേക്ഷിച്ചിരിക്കുകയാണ്. സി, എന്തൊരു നാടല്ലേ നമ്മുടെ. പക്ഷേ ഇത് ഒരു കാര്യത്തിൽ നമ്മൾ അംഗീകരിച്ചേ പറ്റൂ, അല്ലെങ്കിൽ നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മൾ ഭാഗ്യവന്മാരാണ്. കാരണം സ്ത്രീക്ക് വേണ്ടി ഇത്രയും സപ്പോർട്ട് ചെയ്യുന്ന ഒരു സർക്കാർ, ഇത്രയും സപ്പോർട്ട് ചെയ്യുന്ന ഒരു പോലീസ് നമുക്കുണ്ടെന്നറിയുമ്പോഴത്തേക്ക് നമുക്ക് അഭിമാനമാണ്. കാരണം നമ്മുടെ അമ്മയും നമ്മുടെ പെങ്ങളെയൊക്കെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുമല്ലോ എന്നുള്ള വിശ്വാസമാണ് ജനങ്ങൾ കൊടുക്കുന്നത്. പക്ഷെ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ ബോച്ചെ എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു സ്ത്രീ ഒരു എന്താ പറയുക, ഒരു ലൈംഗിക ആരോപണം നടത്തിയായിരുന്നു അല്ലേ? അതെനിക്കൊന്ന് ലൈവായിട്ട് ബെഡ്റൂമിൽ വെച്ചിട്ട് തന്നെ പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ഒരു സംഭവം നടന്നിട്ടുണ്ടെന്ന് പറയുന്നു. ആ സമയത്ത് ഒരു പോലീസും ഒരു തരത്തിലുള്ള കേസ് എടുത്തില്ല. ഇന്ന് അവർ കംപ്ലൈന്റ് കൊടുത്തിട്ടും എടുത്തില്ല. പക്ഷെ കംപ്ലൈന്റ് കൊടുത്തില്ലെങ്കിലും സ്വമേധയാ കേസ് എടുക്കുന്ന ഒരു കേസിൽ അതെന്തുകൊണ്ട് എടുത്തില്ല? അതും ഒരു സ്ത്രീ ആയിരുന്നില്ലേ? പോട്ടെ, അതെല്ലാം പോട്ടെ. ഈ ഒരു ഹേമ കമ്മിറ്റിയിലും കുറെ സ്ത്രീകൾ കുറെ പരാതിയുമായിട്ട് വന്നായിരുന്നല്ലോ. അന്നും ഒരു കേസ് എടുത്തില്ല. വളരെ ശക്തമായ തെളിവ് നിരത്തിയിട്ട് പോലും ഒരു വ്യക്തിക്കെതിരെ ഒരു തരത്തിലുള്ള കേസ് എടുത്തില്ല. അതും സ്ത്രീയായിരുന്നില്ലേ? പിന്നെ എന്ത് പ്രിവിലേജ് ആണ് ഈ നടിക്കുള്ളത്? എനിക്ക് മനസ്സിലാവാത്ത കാര്യം. കാരണം ഈ ഒരു നടിക്ക് നേരിട്ട് മുഖ്യമന്ത്രി വിളിക്കാനോ അല്ലെ മുഖ്യമന്ത്രി ഓഫീസിൽ വിളിച്ച് പരാതി പറയാനുള്ള ഒരു സ്വാതന്ത്ര്യമുണ്ട്. താൻ ഒരു പോലീസ് ഉൾപ്പെടെ, അതായത് സംസ്ഥാന സർക്കാരിലെ പോലീസ് ഉൾപ്പെടെ ഈ നടിയെ സപ്പോർട്ട് ചെയ്യാനുള്ള ഒരു പവർ ആ നടിക്ക് കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല, കേരളത്തിലെ ഒട്ടുമിക്ക മാധ്യമ പ്രവർത്തകരും, അതിപ്പോൾ ഏത് മാധ്യമ പ്രവർത്തകരാണ്, ഏഷ്യാനെറ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ റിപ്പോർട്ടർ ചാനൽ ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റ് ചാനലുകളായിക്കോട്ടെ, ഇവരെല്ലാവരും തന്നെയും ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് ഈ ഒരു നടിയാണ്, ഹണി റോസിനെയാണ്. സോ ഇത്രയും സപ്പോർട്ടുള്ള ഒരാൾക്ക് എന്ത് തരത്തിലുള്ള മാനസിക സമ്മർദ്ദമാണുള്ളത് എനിക്ക് മനസ്സിലായി. കാരണം ഹണി റോസ് തന്റെ ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ട്, ഞാനും എന്റെ കുടുംബവും കടുത്ത മാനസിക സമ്മർദ്ദത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അതിന് പ്രധാന കാരണക്കാരൻ ഇപ്പോൾ രാഹുൽ ഈശ്വറാണ്. താങ്കൾ ഓർഗനൈസ്ഡ് ക്രൈം നടത്തി, അതായത് സംഘടിതമായിട്ടുള്ള ഒരു കുറ്റകൃത്യം നടത്തി. താൻ വളരെ ശക്തമായി ഒരു വ്യക്തിക്കെതിരെ, ബോച്ചയ്ക്കെതിരെ പ്രതികരിക്കുകയും അവരെ അത് ശരിയാണെന്ന് മനസ്സിലാക്കിയ കോടതി അയാളെ റിമാൻഡ് ചെയ്യും. അത് ശരിയാണെന്ന് മനസ്സിലാക്കിയ സർക്കാർ പോലീസിനെ അയച്ച് അയാളെ അറസ്റ്റ് ചെയ്യിക്കും. വളരെ 24 മണിക്കൂറിനുള്ളിൽ അറസ്റ്റ് ചെയ്യിച്ച് ജയിലിലാക്കുകയും ചെയ്യുന്ന പ്രവൃത്തിക്കെതിരെ താങ്കൾ സംസാരിച്ചത് കൊണ്ട് ഇപ്പോൾ ഹണി റോസായ എനിക്ക് മാനസിക സമ്മർദ്ദം കൂടി എനിക്ക് ആത്മഹത്യ ചെയ്യാൻ വരെ പ്രേരണ നൽകുന്ന കുറ്റകൃത്യമാണ് താങ്കൾ ചെയ്തത് എന്നുള്ള രീതിയിലുള്ള ഒരു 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 പോയിന്റാണ് അവിടെ ഹണി റോസ് ചൂണ്ടിക്കാണിക്കുന്നത്. സോ ഇതൊക്കെ നമ്മൾ കേൾക്കുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ പോലീസ് അല്ലെങ്കിൽ നമ്മുടെ ഒരു നിയമവ്യവസ്ഥ എത്ര സപ്പോർട്ടീവായിട്ടാണ്, ഈവൻ നമ്മുടെ എന്താണ് അഖിൽ മാരാർ ഉൾപ്പെടെയുള്ള ആളുകൾ എത്ര സപ്പോർട്ടീവായിട്ടല്ലേ സംസാരിക്കുന്നത്, പിടിച്ച് തല്ലണമെന്നൊക്കെയാണ് പറയുന്നത്. അത് മാത്രമല്ല ഹണി റോസിനെ മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സി, ഹണി റോസിനെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ളതാണ് എന്റെയും ഒരു ടേക്ക്. കാരണം എന്താണെന്നറിയോ, നമ്മൾ സ്ത്രീകളെ ഒരിക്കലും അപമാനിക്കാൻ പാടില്ല, നോ ഡൗട്ട്. പക്ഷെ പുരുഷന്മാരെ അപമാനിക്കണം എന്നെങ്ങും പറഞ്ഞിട്ടില്ല, പുരുഷനൊന്നും സംസാരിക്കാൻ പാടില്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല. വൃത്തിയായി മനോഹരമായി ഒരു ഡ്രസ്സ് ചെയ്താൽ ആരും കളിയാക്കത്തില്ല, അല്ലേ? നമുക്ക് പ്രൈവറ്റ് ആയിട്ടുള്ള പല ഭാഗങ്ങൾ മറയ്ക്കാതെ അത് പ്രദർശിപ്പിച്ച് മറ്റുള്ളവരെ ഒന്ന് പ്രേരണ നൽകുന്ന രീതിയിലുള്ള ഒരു വസ്ത്രം ധരിച്ചു വരുമ്പോഴത്തേക്ക് അതിനെതിരെ നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പിടിച്ചകത്താക്കും എന്നുള്ള ഒരു താപ്പ്, അത് ശരിയല്ല. ആ ഒരു നയം ശരിയല്ല. കാരണം നമുക്ക് സംസാരിക്കണം, നമുക്ക് പറയാനുള്ള പൂർണ്ണ അവകാശമുണ്ട്, അല്ലെ? റൈറ്റ് ടു സ്പീക്ക് അല്ലെങ്കിൽ റൈറ്റ് ടു ഡ്രസ് എന്ന് പറയുന്ന പോലെ തന്നെ ഈ പറഞ്ഞ പോലെ ഒരാൾ എന്ത് ഡ്രസ്സ് ഇട്ടാലും നമുക്കതിനെ പറയാനുള്ള അവസ്ഥ ഉണ്ടാവണം. അതൊരു സ്വാതന്ത്ര്യമല്ല, അത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേ സ്വാതന്ത്ര്യമാണ്. ഇവിടെ സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു നാട്ടിൽ ഇങ്ങനൊരു അതിക്രമം നടക്കുന്നുള്ളൂ. അപ്പം നമുക്കൊന്നും പറയാൻ പറ്റില്ല, അല്ലെ? ഒരു സ്ത്രീക്കെതിരെ ഒന്നും മിണ്ടാനും പറ്റില്ല. കാരണം അവരെന്ത് നടത്തിയാലും സ്ത്രീക്ക് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് പോകുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ചോ, സ്ത്രീകൾക്ക് ഫുൾ സപ്പോർട്ടാണ്. അപ്പൊ രാഹുൽ ഈശ്വർ, താങ്കൾ പേടിക്കണ്ട, താങ്കൾ ഒരിക്കലും ഒരു ആന്റിസിപ്പേറ്ററി ബെയിലിന് ഇഷ്യൂ വരില്ല എന്ന് തന്നെ വിചാരിക്കാം. പക്ഷെ അദ്ദേഹത്തിന്റെ പേടി ഭയങ്കരമാണ്. കാരണം അദ്ദേഹത്തിന്റെ വീഡിയോ നമുക്കൊന്ന് കാണാം.
എറണാകുളം ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യ അപേക്ഷയുമായി ഞാൻ സമീപിച്ചിട്ടുണ്ട്. ഹൈക്കോടതിയിലും ഇന്ത്യയുടെ നിയമ സംവിധാനത്തിലും എനിക്ക് ഉറപ്പായിട്ടും വിശ്വാസമുണ്ട്. ഹണി റോസിന്റെ ഈ എനിക്കെതിരെയുള്ള പരാതിയിൽ സബ്സ്റ്റൻസ് യഥാർത്ഥത്തിൽ ഇല്ല എന്നും ഓർഗനൈസ്ഡ് ക്രൈം എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ചുമ്മാതെയാണ്. അപ്പൊ അതൊന്നും ഞാനത് ചിരിച്ചത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ. ആ കുട്ടിയുടെ വിഷമത്തിനോട്, ആ വിഷമത്തിൽ ഐക്യദാർഢ്യം രേഖപ്പെടുത്തുന്നു. പക്ഷേ ഓർഗനൈസ്ഡ് ക്രൈം എന്നൊക്കെ പറയുന്നത് ചുമ്മാ ആരെങ്കിലും എഴുതി കൊടുത്തത് പറയുന്നതല്ലോ ആയിരിക്കും. അല്ലെങ്കിൽ ഓർഗനൈസ്ഡ് ക്രൈം എന്ന
എനിക്കും തോന്നി. കാരണം എനിക്കൊന്ന് ഈ ഇൻസ്റ്റയിൽ ആദ്യത്തെ ഒരു പോസ്റ്റ് നമ്മുടെ ഹണി റോസ് പോസ്റ്റ് കണ്ടപ്പോഴത്തേക്ക് നല്ല ഉഗ്രം മലയാളമാണ്. ഇത്രയും മനോഹരമായിട്ട് മലയാളം സംസാരിക്കാനായിട്ട് ഹണി റോസ് അറിയുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ അതാരും എഴുതി കൊടുത്തതാണ്. അതും ഒരു PR ടീമായിരിക്കും. രണ്ടാമത് കൊടുത്തിരിക്കുന്ന ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഇല്ലേ, മലയാളത്തിലും ഇംഗ്ലീഷിലുമാണ് ഹണി റോസിന്റെ പോസ്റ്റ് കിടക്കുന്നത്. അതും ആരൊക്കെയോ എഴുതി കൊടുത്ത ഏതോ PR ടീമോ അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തമായിട്ട് നിയമം അറിയാവുന്ന ഏതോ അഡ്വക്കേറ്റ് എഴുതി കൊടുത്ത സംഭവം തന്നെയാണെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. അല്ലാതെ ഹണി റോസ് വ്യക്തമായി ടൈപ്പ് ചെയ്ത് മറ്റേ പോസ്റ്റ് ചെയ്തതാണ് എന്ന് ഞാൻ ഒട്ടും വിശ്വസിക്കുന്നില്ല.
വാക്കിനൊക്കെ ഭയങ്കര ഗ്രാവിറ്റി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഹണി റോസിന്റെ നമ്മുടെ ആ പരാതിയിൽ എനിക്കെതിരെ അന്യായമായ നടപടികൾ എടുക്കാതിരിക്കാൻ, പ്രത്യേകിച്ച് ഇന്നലെ വൈകിട്ടാണ് ഞാൻ കോടതിയെ സമീപിച്ചത്. ഇന്നലെ മോന്റെ ബർത്ത്ഡേ കൂടെ ആയിരുന്നു. മോന്റെ ഒരുപാട് കുട്ടികൾ, ഫ്രണ്ട്സൊക്കെ, 7 വയസ്സേ 8 വയസ്സേ ഉള്ളൂ, പക്ഷേ ഒരുപാട് ഫ്രണ്ട്സൊക്കെ വന്നിരുന്നു. അപ്പം അവരുടെ മുമ്പിൽ വെച്ച് അറസ്റ്റ് അടക്കമുള്ള സാധനങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് കണ്ട് ഇന്നലെ തന്നെ മൂവ് ചെയ്തിരുന്നു. കോടതിയുടെ സമീപനം എന്താണെന്ന് അറിയില്ല. അപ്പം തിങ്കളാഴ്ച, അതായത് നാളെ ഹിയറിംഗ് കിട്ടിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എൻ്റെ പൊന്ന് രാഹുലെ, നന്നായി. കാരണം എന്നറിയാ, താന് ഒരു പക്ഷേ മകൻ്റെ ഈ 8 വയസ്സുള്ള മകൻ്റെ ബർത്ത്ഡേ ഇടയ്ക്കായിരിക്കും ചില പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. കാരണം ഇവിടെ സംസാരിക്കാൻ പാടില്ല. കാരണം സ്ത്രീയെ അപമാനിച്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ, സ്ത്രീക്കെതിരെ സംസാരിച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പൊക്കിയിരിക്കും. കാരണം ഞങ്ങളുടെ സർക്കാർ അത്രയ്ക്കും സ്ട്രോങ് ആണ് ഈ കാര്യത്തിൽ, അതൊരു മാറ്റമില്ല. സോ അതുകൊണ്ട് രാഹുലെ നോക്കിയിരുന്നു, ഉറപ്പായിട്ടും പണി.
മഹാത്മാഗാന്ധിയെ വിമർശിക്കാം, മദർ തെരേസയെ വിമർശിക്കാം, നമ്മുടെ രാഷ്ട്രപതി അല്ലെങ്കിൽ നമ്മുടെ പ്രസിഡന്റായ ശ്രീമതി ദ്രൗപദി മുർമുവിനെ വിമർശിക്കാം, ഇന്ത്യൻ പ്രധാനമന്ത്രിയായ ശ്രീ നരേന്ദ്രമോദിയെ വിമർശിക്കാം, ശ്രീമതി സോണിയാഗാന്ധിയെ വിമർശിക്കാം, നമ്മുടെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻജിയെ വിമർശിക്കാം, എല്ലാവരെയും വിമർശിക്കാം. ഹണി റോസിനെ വിമർശിക്കാൻ പാടില്ല എന്ന് പറയുന്നതിന് അർത്ഥമുണ്ടോ
അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇവരെല്ലാവരും വിമർശിക്കാം, ഹണി റോസിനെ വിമർശിക്കാൻ പറ്റത്തില്ല. എനിക്ക് മനസ്സിലാകാത്ത ഈ മാധ്യമപ്രവർത്തകർ ഒരു പണിയില്ലേ, ഒരു തൊഴിലുമില്ല നിനക്കൊന്നും? അല്ലാതെ ഈ ഒരു ചള്ള് കേസിന്റെ പുറകെയൊക്കെ നടക്കാൻ, I mean ഈ തരത്തിലുള്ള കേസ്, ഞാൻ ആ വ്യക്തിയല്ല കേട്ടോ, ഈ തരത്തിലുള്ള കേസിനെതിരെയൊക്കെ നടക്കാൻ നിനക്കൊന്നും നാണമില്ല? ഒരു വാർത്തയില്ല. എനിക്കറിയാൻ വേണ്ടി ചോദിക്കും, ഒരു വാർത്തയില്ലേ ഇവിടെ? ഈ പറഞ്ഞ എത്രയോ ആളുകൾ ഈ പറഞ്ഞ റോഡ് അപകടത്തിൽ മരിക്കുന്നു, എത്രയോ പാവങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്, ഒരു ജോലി കിട്ടുന്നില്ല, ഒന്നും ഒരു വാർത്തയില്ലാതെ ഈ ഒരു നാറ്റ കേസിനെ നടക്കാൻ നാണമില്ലേ മാപ്രേ?
അർത്ഥമുണ്ടോ എന്ന് എനിക്കറിയില്ല. സാധാരണ ഞാൻ ഈ ഗ്രീൻ മാറ്റൊക്കെ ഇട്ട് മറ്റേ മൈക്കൊക്കെ വെച്ചാണ് ചെയ്യുന്നത്. അതിനുള്ള അവസരമില്ല. എറണാകുളം ഹൈക്കോടതിയിൽ ഈ കേസിന്റെ കാര്യങ്ങളുമായിട്ടും കൂടി ബന്ധപ്പെട്ട് പോവുകയാണ്. അതുകൊണ്ട് അതിശക്തമായി ഇതിനെ നേരിടും. ഈ നാട്ടിൽ വിമർശനം എന്ന് പറയുന്നത് ഒരു കുറ്റമല്ല എന്ന് തിരിച്ചറിഞ്ഞ് പുരുഷന്മാരെ എന്തെങ്കിലും ഒരു ചെറിയ കാര്യത്തിന്റെ പേരിലെങ്കിലും കേസിൽ കുടുക്കി അപമാനിക്കാനും അധിക്ഷേപിക്കാനുമുള്ള ഇത്തരം നിലപാടുകളെ ശക്തിയുക്തം എതിർക്കും. അത് ഹണി റോസ് ഉറപ്പിച്ചോളൂ. ഹണി റോസിന്റെ ഈ പരിപാടി അല്ലെങ്കിൽ ഈ പരാതിയെ അതിശക്തമായി നേരിടും. ഹണി റോസിന് വിഷമമുണ്ടെങ്കിൽ വിഷമത്തിന്റെ കൂടെയാണ്. പക്ഷേ ഹണി റോസ് ഈ ആത്മഹത്യ പോലുള്ള വാക്കുകളൊക്കെ പറഞ്ഞു, അങ്ങനൊന്നും പറയരുത്. ആ ഹണി റോസും ഞാനും ബോച്ചയും ഒക്കെ വളരെ പ്രിവിലേജ്ഡ് ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്നതാണ്. ബോച്ചെ കോടീശ്വരനായിരിക്കാം.
ശരിയല്ലേ? കാരണം ഈ പറഞ്ഞ പോലെ ഈ രീതിയിലുള്ള ഒരു വ്യക്തിക്ക് ഒരു എന്താ പറയുക, അയാളും ഒരു സൊസൈറ്റിക്ക് വേണ്ടി നിൽക്കുന്ന ഒരാളാണ്. ഹണി റോസ് ഉൾപ്പെടെ സൊസൈറ്റിക്ക് വേണ്ടി നിൽക്കുന്ന ആളാണ്. ഇവർക്ക് എതിരെ ഇങ്ങനെ സംസാരിക്കുമ്പോഴത്തേക്ക്, ആരെങ്കിലും സംസാരിച്ച് കഴിഞ്ഞാൽ പിടിച്ച് അറസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ അവർക്കെതിരെ നിൽക്കുമെന്ന് പറയുമ്പോഴത്തേക്ക് പേടിച്ചിട്ടാണ് ഒരു പക്ഷേ. കാരണം അത്രയും നിയമവ്യവസ്ഥയാണ് നിൽക്കുന്നത് അല്ലേ? ഒന്ന് ആലോചിച്ച്, ഒരു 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 സ്ത്രീ എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ, എന്തെങ്കിലും സംസാരിച്ച് കഴിഞ്ഞാൽ പിടിച്ച് അറസ്റ്റ് ചെയ്യുക. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാർ ഉൾപ്പെടെ എന്ത് ഒരു പണിയില്ലാതെ നിൽക്കുന്നതാണ് എനിക്ക് സമയം തോന്നിപ്പോകും. ശരിക്കും മോശമാണ് എന്തായാലും കാണിക്കുന്നത്. എന്തായാലും മാധ്യമപ്രവർത്തകരുടെ പണി നിർത്തണ്ട. കാരണം ഓർമ്മയില്ല, പണ്ട് ഉമ്മൻചാണ്ടിയുടെ പഴയ ഒരു കേസിൽ എന്തോ ഒരു വീഡിയോ ഉണ്ടെന്ന് എഴുതി ഏതോ തമിഴ്നാട്ടിൽ വരെ ചോറ്റുപാത്രത്തിൽ CD തപ്പിപ്പോയ ആളുകളാണ് നമ്മുടെ മാധ്യമപ്രവർത്തകർ. സോ അതുകൊണ്ട് വലിയ അതിശയമൊന്നുമില്ല. എന്തായാലും കുറച്ച് ദിവസത്തേക്ക് ഇതിൻ്റെ പുറകെ നടക്ക്, വേറെയും കുറേ വാർത്തകളൊക്കെ മുങ്ങിപ്പോകാനും സഹായകരമാവുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്യും എന്ന് വാർത്ത എന്തായാലും അടുത്ത് വരാതിരിക്കട്ടെ, അയാൾക്ക് ഒരു തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ. അതുപോലെ തന്നെ ഹണി റോസും ബോച്ചയും തമ്മിലുള്ള ഇഷ്യൂസും ഏറ്റവും എത്ര മണി സോൾവ് ആവട്ടെ. എനിക്ക് തോന്നുന്നത് ഈ ഒരു 2 അല്ലെങ്കിൽ 3 ദിവസത്തിനുള്ളിൽ ഉറപ്പായിട്ടും ബോച്ചെ പുറത്തിറങ്ങും. ബോച്ചെ പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബോച്ചയ്ക്ക് പറയാനുള്ള നിലപാടുകൾ ഉറപ്പായിട്ടും ബോച്ചെ പറയുകയും ചെയ്യും. ബോച്ചെ തിരിച്ച് പണിയുമോ ഇല്ലയോ അതൊക്കെ ബോച്ചയുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യം. ആൻഡ് ഹണി റോസിന് ഇതുകൊണ്ട് കച്ചവടം കിട്ടാതിരിക്കത്തൊന്നുമില്ല. I mean that means ഈ പറഞ്ഞ പോലെ ഇനോഗ്രേഷനോ അല്ലെങ്കിൽ മറ്റു സിനിമകൾ കിട്ടാതിരിക്കത്തില്ല. അയാൾക്കും ഫെയിം കിട്ടി, ഉറപ്പായിട്ടും ബോച്ചയ്ക്കും ഫെയിം കിട്ടി. ബോച്ചയും ഹണി റോസും മാത്രമായിരിക്കും ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ ഇതിനകത്ത് ബെനിഫിറ്റ് കിട്ടുന്ന എനിക്ക് പേഴ്സണലി തോന്നുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഒന്ന് കൺപോസ് രേഖപ്പെടുത്താം.